മറ്റേ കടൽ കൊള്ള നടന്നത് ഇപ്പൊ കടലിലെ വിപ്ലവം നാണം വേണ്ടേ ഞാൻ നേരത്തെ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നില്ല കടൽ ആ ആവർത്തിക്കുന്നു എനിക്കെതിരായിട്ട് കേസ് കൊടുക്കും ഏ മറ്റേ മൃഗെ ഞാൻ ഇനിയും പറഞ്ഞ അത് എനിക്കെതിരായിട്ട് കേസ് കൊടുക്കും ഇവരെ പറ്റി ചെയ്ത് പറഞ്ഞ അതുകൊണ്ട് ഞാൻ ഇനി പറയത്തില്ല കമ്പേര് പിന്നെ പറയ എന്താ രണ്ടാമത് വന്നു മൂന്നാമതും നല്ല മുദ്രാവാക്യ ഞാനത് പറഞ്ഞ പോർത്തത് മൂന്നാമതും വരും പിണറായി ആളുകൾ തലേ കൈവച്ച് പ്രാർത്ഥിക്കുകയാണ് ദൈവമേ ഇനി വരാൻ പോകണം അത് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട പണ്ട് ഇതുപോലൊരു മുദ്രാവാക്യം ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് എഴുപത്തിയേഴ് അങ്ങനത്തെ മുദ്രാവാക്യം എന്തായാലും തെരഞ്ഞെടുപ്പിന് മുമ്പ് അമ്പത്തി ഏഴിൽ ഇ എം എസ് അറുപത്തേഴിൽ മുദ്രാവാക്യം ഭയങ്കര മുദ്രാവാക്യം

അപ്പൊ ഇ എം എസിനെ ജയിച്ചു കഴിഞ്ഞപ്പോ ഇടിയിക്കാൻ ഒരു വലിയ മാല തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ജയിച്ചല്ല മൊത്തത്തിൽ തോറ്റെങ്കിലും ജയിച്ചല്ല ഇ എം എസ് ചെറിയ ഭൂരിപക്ഷത്തിൽ അന്നത്തെ കാലത്ത് അവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് കോട്ടയാണ് മാലയിടാമെന്നപ്പോ ഇ എം എസ് പറഞ്ഞ് ഇത് എന്നെയല്ല നിങ്ങൾ ഇടിയിക്കേണ്ടത് ആ വിജയരാഘവന് കൊണ്ട് ഇടാൻ പറഞ്ഞു സത്യത്തിൽ അവനാണ് ജയിച്ചെന്ന് അതായത് ഇ എം എസ് ആ ഗതികേട് ധർമ്മടത്ത് പിണറായി വിജയന് സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞങ്ങള് പറയുന്നത് ഇരുപത്തി ആറിനെ കുട്ടികള ഇനി നിങ്ങൾ പിണറായി എന്ന് പറഞ്ഞാൽ അപ്പൊ മനസ്സിലോട്ടേക്കണം മറുപടി പറഞ്ഞാ മതി പറയാലോ ഇത് അവിടെ പറഞ്ഞാൽ മതി ഈ സാധനം അന്ന് നടന്നത് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആവർത്തിക്കാൻ പോവാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആവർത്തിക്കാൻ പോവാ ആ പറഞ്ഞത് ഐക്യ ജനാധിപത്യ മുന്നണി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കൊടുങ്കാറ്റ് പോലെ തിരിച്ചു പോയി ഈ അഴിമതിക്കാരുടെ ദുർഭരണക്കാരെ ഈ അധികാര കസേരയിൽ നിന്ന് ആക്കിയോളിക്കാൻ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾ തയ്യാറായിരിക്കുക തയ്യാറായിരിക്കുക